naduvedhana കാരണം നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ഈ ചെയ്യുന്ന ചെറിയ ചില മിസ്റ്റേക്കുകളാണ് ഇത് മാറാതെ ഇരിക്കാനുള്ള കാരണമെന്ന് പറയുന്നത്. naduvedhana മാറാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, എന്തൊക്കെയാണ് ഇത് വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ, ഇത് മാറാനും ഇനി വരാതിരിക്കാനുള്ള എക്സസൈസുകൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഞാൻ doctor Sreekala, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode. naduvedhana എന്ന് പറയുമ്പോൾ ആളുകൾ വിചാരിക്കുന്നത് ഡിസ്കിൻ്റെ പ്രോബ്ലം അല്ലെങ്കിൽ തേയ്മാനം, അതായിരിക്കും കൂടുതൽ പരിചയം ഉണ്ടാവുക. എന്നാൽ ഈ ഡിസ്കിൻ്റെ പ്രോബ്ലം തേയ്മാനം കൊണ്ടല്ല കൂടുതൽ പേരിലും naduvedhana വരുന്നത്. അവിടെ വരുന്ന മസിൽസിൻ്റെ സ്ട്രെയിൻ അല്ലെങ്കിൽ നമ്മൾ ഉളുക്ക്, മസിൽ പിടുത്തം എന്നൊക്കെ പറയുന്ന ഒരു കാരണമാണ് കൂടുതലൊരു 70% ആളുകളിലും naduvedhana വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. ഈ naduvedhana ചില ആളുകളിലാണെന്നുണ്ടെങ്കിൽ അവർ ഒരുപാട് ടെസ്റ്റുകളൊക്കെ ചെയ്ത് ഒരുപാട് മെഡിസിൻസൊക്കെ കഴിച്ച് മടുത്തിരിക്കുന്ന ആളുകളായിരിക്കും. എന്നാൽ ചില ആളുകൾക്ക് പെട്ടെന്ന് വരും, പിന്നെ ഒരു 1-2 ദിവസം നിൽക്കും, അത് പിന്നെ പോവും, പിന്നെയും വരും, ആ ഒരു രീതിയിലായിരിക്കും. അത്തരത്തിലുള്ള ആളുകൾ ഒരിക്കലും ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരിക്കില്ല. അവരെന്തെങ്കിലും ഒരു പെയിൻ കില്ലർ എടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും എണ്ണയോ തൈലമൊക്കെ തേച്ച് തൽക്കാലത്തേക്കൊരു ആശ്വാസം എന്നുള്ള രീതിയിൽ കൊണ്ടുപോകുന്ന ആളുകളായിരിക്കും. അത്തരക്കാരാണ് കൂടുതലും തെറ്റുകൾ ചെയ്യുന്നത്. ഏത് രീതിയിലാണ് എന്നുണ്ടെങ്കിലും നമുക്ക് പ്രധാനമായും ഈ നടുവേദനയ്ക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ എന്താണ് കാരണം എന്നുള്ളത് ഫസ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കണം. രണ്ടാമതായിട്ട് എന്തൊക്കെ തെറ്റുകൾ കൊണ്ടാണ് ഈ ഇങ്ങനെയുള്ള naduvedhana മാറാതെ നിൽക്കുന്നത് അല്ലെങ്കിൽ വരുന്നത് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇത് വന്നാലും നമുക്ക് ചെയ്യാൻ കഴിയുന്ന എക്സസൈസുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ എടുക്കേണ്ടത്, ഈ നാല് കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞതുപോലെ മസിൽ പിടുത്തം അല്ലെങ്കിൽ സ്ട്രെയിൻ വരുന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്. ഇത് ഇപ്പം കൂടുതൽ ആളുകളും കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കുറേ മണിക്കൂറുകൾ ഇരുന്ന് ജോലി ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് എഴുന്നേൽക്കുക അല്ലെങ്കിൽ പെട്ടെന്നൊരു മൂവ്മെൻറ്റ് ഉണ്ടാകുന്ന സമയത്താണ് അവിടുത്തെ മസിൽസിന് ഉളുക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇരുത്തം ഒഴിവാക്കുക. ഇപ്പോൾ ഒരു 1 hour continuous ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് നടക്കുക, നിൽക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം ഈ മസിൽ പിടുത്തം അല്ലെങ്കിൽ സ്ട്രെയിന് വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഹെവി വെയിറ്റ് പൊക്കുന്ന ആളുകളിലും ഇങ്ങനെ ഉളുക്കുകളൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ മറ്റൊരു കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഡിസ്ക് ബൾജ് എന്നുള്ളതൊരു കാരണമാണ്. കൂടാതെ നമ്മുടെ വെർട്ടിബ്ര അല്ലെങ്കിൽ നട്ടെല്ലിൻ്റെ എല്ലുകൾക്ക് ഉണ്ടാകുന്ന തേയ്മാനം മറ്റൊരു കാരണമാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എക്സ്റേ, MRIയിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നമുക്ക് തേയ്മാനമൊക്കെ വരുമ്പം അവിടെ നീർക്കെട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ വരുന്നതുകൊണ്ടാണ് നല്ല പെയിന് ചില സമയങ്ങളിൽ അനുഭവപ്പെടുന്നത്. ഇനി സ്ത്രീകളിലാണ് എന്നുണ്ടെങ്കിൽ ഇതിന് മറ്റ് പല കാരണങ്ങളുമുണ്ട്. അവരുടെ മെൻസസുമായി ബന്ധപ്പെട്ട്, ഓവുലേഷനുമായി ബന്ധപ്പെട്ട് PCOD ഉള്ള ആളുകളിലൊക്കെ ഇങ്ങനെ naduvedhana വരാറുണ്ട്. കൂടാതെ ഗർഭാശയ മുഴ അല്ലെങ്കിൽ ഫൈബ്രോയിഡ് ഉള്ള സ്ത്രീകളിൽ വരാറുണ്ട്. എൻഡോമെട്രിയോസിസ്, നമ്മുടെ ഗർഭാശയത്തിൽ ഉണ്ടാകുന്ന നീർക്കെട്ടാണ് എൻഡോമെട്രിയോസിസ്. ആ കണ്ടീഷനിലും naduvedhana വരാറുണ്ട്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ സ്പൈനൽ കോഡ് അല്ലെങ്കിൽ സുഷുമ്ന നാഡിക്ക് വരുന്ന എന്തെങ്കിലും ഇഞ്ചുറീസ് കാരണം naduvedhana വരാം. അതുകൂടാതെ നമ്മുടെ കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ റീനൽ സ്റ്റോൺ ഉണ്ടാകുന്ന കേസസിലും തുടർച്ചയായിട്ട് മൂത്രക്കടച്ചിൽ, മൂത്രത്തിൽ ഇൻഫെക്ഷൻ, UTI അല്ലെങ്കിൽ വജൈനൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരുന്നവർക്കും ഇങ്ങനെ naduvedhana കാണപ്പെടാറുണ്ട്. അതുകൂടാതെ നമ്മുടെ നട്ടെല്ലിനുണ്ടാകുന്ന ട്യൂമർ അല്ലെങ്കിൽ മുഴകൾ കാരണം പിന്നെ മാറാത്ത രീതിയിലുള്ള naduvedhana വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. മറ്റൊരു കണ്ടീഷനാണ് ഷയാറ്റിക്ക എന്നുള്ളത്. അതായത് നമുക്ക് naduvedhana വന്ന് അത് രണ്ട് കാലുകളിലേക്കും, കാലിൻ്റെ ബാക്കിലൂടെ രണ്ട് കാലുകളിലേക്കും നമ്മുടെ ഹീല് കാൽപാദം വരെ ഇറങ്ങി വരുന്നൊരു കണ്ടീഷനാണത്. അതിൻ്റെ കൂടെ തരിപ്പ് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമുക്ക് ദഹന സംബന്ധമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഗ്യാസ് ട്രബിള്, മലബന്ധം, വയറ് സ്തംഭനം ഉണ്ടാവുക, അതുപോലെ പൈൽസിലൊക്കെ നമുക്ക് പല ആളുകളിലും naduvedhana കണ്ടുവരാറുണ്ട്. കൂടാതെ നടുവേദനയുടെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഓവർ വെയ്റ്റ് അല്ലെങ്കിൽ ഒബീസിറ്റി, കൂടുതലായിട്ട് വെയിറ്റ് ഉള്ള ആളുകൾക്കും naduvedhana കണ്ടുവരാനുള്ള ഒരു സാധ്യത ഉണ്ട്. ചില ആളുകൾക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആയിരിക്കും, കുറവായിരിക്കും. അത്തരക്കാർക്ക് പല ജോയിൻസിൽ വേദന ഉണ്ടാവും, അതുപോലെ നടുവേദനയും ഉണ്ടാവാറുണ്ട്. ഇതിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ബാക്ക് സ്ട്രെങ്തനിങ് എക്സസൈസുകളാണ് ഇതിൽ നമ്മൾ കൂടുതലായിട്ട് ചെയ്യേണ്ടത്. ഇതിൽ നിങ്ങൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് naduvedhana വരാനുള്ള കാരണം എന്താണെന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണ്. അതിന് പ്രോപ്പറായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് എടുക്കുക, അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് അതിൽ ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ ഫൈബ്രോയിഡ് കാരണം naduvedhana ഉള്ള ഒരാൾക്ക് ഡിസ്ക് ബൾജിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് അതിൻ്റെ exercise ചെയ്തിട്ടോ കാര്യമില്ല. അപ്പം ഫസ്റ്റ് എന്താണ് കാരണം എന്നുള്ളത് കണ്ടെത്തുകയും അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്, എക്സസൈസുകൾ, ഡയറ്റ്, ഇത് മൂന്നാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഡിസ്ക് ബൾജ് വന്ന ഒരാൾക്ക് ചെയ്യേണ്ട ഒരു എക്സസൈസാണ് ഞാൻ ഫസ്റ്റ് പറയുന്നത്. ഇത് ഡിസ്ക് ബൾജ് വന്നതാണെന്ന് ഡയഗ്നോസ് ചെയ്ത് കണ്ടെത്തിയ ആളുകൾ മാത്രം ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യേണ്ട. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ കമഴ്ന്ന് കിടന്നിട്ട് കൈമുട്ട് നിലത്ത് കുത്തിയിട്ട് കിടക്കുക. അതിനുശേഷം തല മുകളിലേക്ക് പൊക്കി ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. മാക്സിമം പരമാവധി സ്ട്രെച്ച് ചെയ്യാൻ നോക്കുക, ഈ വീഡിയോയിൽ കാണുന്നത് പോലെ. എന്നിട്ട് അതൊരു 10 സെക്കൻഡ് നിങ്ങളങ്ങനെ ഹോൾഡ് ചെയ്ത് നിർത്തിയതിന് ശേഷം പിന്നെ താഴത്തേക്ക് റിലാക്സ് ചെയ്തിട്ട് വരിക. ഇങ്ങനെ നിങ്ങൾ ഡെയിലി ഒരു 10-15 പ്രാവശ്യമൊക്കെ നിങ്ങൾ ചെയ്യണം. ഇപ്പോൾ 1-2 ആഴ്ചയൊക്കെ ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം, നിങ്ങൾക്ക് ഏത് മാറാത്ത നടുവേദനയും ഈ ഒരു എക്സസൈസിലൂടെ നിങ്ങൾക്ക് നന്നായിട്ട് കുറഞ്ഞു വരുന്നത് കാണാൻ പറ്റും. ഇത് നമ്മൾ അവിടുത്തെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുകയാണ്. അതുപോലെ ഈ ഡിസ്ക് ബൾജായി വന്ന ഡിസ്ക് ഉള്ളിലേക്ക് പോവാനും ഇത് സഹായിക്കും. അപ്പം ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അപ്പോൾ 2-3 മാസമൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും നിങ്ങൾ naduvedhana പൂർണ്ണമായിട്ട് തന്നെ മാറ്റാൻ ഈ ഒരു എക്സസൈസിലൂടെ നിങ്ങൾക്ക് സാധിക്കും. ഇത് ഡിസ്ക് ബൾജ് കൊണ്ടാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു exercise എന്ന് പറയുന്നത് ഇത് ഡിസ്ക് ബൾജ് മാത്രമല്ല, ബാക്കി രീതിയിലുള്ള നടുവേദനകൾക്കൊക്കെ ഇപ്പോൾ മസിൽ സ്ട്രെയിന് കാരണമാണെന്നുണ്ടെങ്കിലും മസിൽ പിടുത്തം കാരണമാണെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ കമഴ്ന്ന് കിടന്നിട്ട് നിങ്ങളുടെ കൈയും കാലും മുകളിലേക്ക് പൊന്തിക്കുക. അങ്ങനെ ഒരു 5 സെക്കൻഡ് പിടിച്ചിട്ട് വീണ്ടും റിലാക്സ് ചെയ്യുക, വീണ്ടും അങ്ങനെ പൊന്തിക്കുക. ഇതും നിങ്ങളൊരു 10-15 പ്രാവശ്യമൊക്കെ ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ മസിൽസ്, ബാക്കിലുള്ള മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനും naduvedhana കുറയ്ക്കാനും നീർക്കെട്ട് കുറയ്ക്കാനൊക്കെ സഹായിക്കും. മറ്റൊരു exercise എന്ന് പറയുന്നത് നമ്മുടെ കാൽമുട്ട് വളയാതെ നമ്മുടെ പാദം കൊണ്ട് കുനിഞ്ഞിട്ട് നിലത്ത് തൊടുക എന്നുള്ളതാണ്. അത് ആദ്യമൊന്നും നമുക്ക് നിലത്ത് തൊടാൻ പറ്റില്ല. പിന്നെ നമുക്കിത് തുടർച്ചയായിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കതിന് പറ്റും. അങ്ങനെ ഇതും നിങ്ങൾ ഡെയിലി ഒരു 10-15 പ്രാവശ്യമൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ബാക്കിലേക്കും നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് വളഞ്ഞിട്ട് അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ എക്സസൈസുകൾ നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ naduvedhana കുറയാനും ഇൻഫ്ലമേഷൻ കുറഞ്ഞിട്ട് നീർക്കെട്ട് കുറഞ്ഞ് നിങ്ങളുടെ നടുവേദനയ്ക്ക് നല്ല ആശ്വാസം കിട്ടാനും സഹായിക്കും. പിന്നെ ഇത് ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു 10-15 പ്രാവശ്യമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഫസ്റ്റ് ഒരു 5 പ്രാവശ്യമായിട്ട് തുടങ്ങുക. അങ്ങനെ ആദ്യം തന്നെ എല്ലാ എക്സസൈസുകളും കൂടി ചെയ്ത് നിങ്ങളുടെ naduvedhana മൊത്തത്തിൽ കൂട്ടാൻ നിൽക്കരുത്. പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് പരമാവധി മാക്സിമം ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ കാരണം എന്താണെന്ന് കറക്റ്റായിട്ട് കണ്ടെത്തുക. അതിനുശേഷം അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകളും എക്സസൈസുകളും ഡയറ്റും നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങളുടെ naduvedhana മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ രോഗനിർണയം നടത്തുകയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയൊക്കെ സഹായത്തോടു കൂടിയാണ് മരുന്ന് നിർണയം നടത്തുന്നത്. കൂടാതെ ജർമ്മൻ നിർമ്മിത പൊട്ടൻസി മരുന്നുകളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് മറ്റ് പാർശ്വഫലങ്ങളോ പഥ്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം.